പ്രിയമുള്ളവരെ, ഒരു വയനാട്ടുകാരനായ ഞാൻ ഒരുപാട് വേദനയിലാണ് നിൽക്കുന്നത്. സുൽത്താൻ ബത്തേരി അതിനു മുന്നോടായിട്ട് വയനാട്ടിൽ ഇന്നലെ രാത്രി ഒരു അന്തി നേരം പുലർന്നപ്പോൾ ഉണ്ടായ ആ ദുരന്തം എല്ലാവരും ഇപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഒരുപാട് നമ്മുടെ സഹോദരങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ സെൻറ്റ് മേരീസ് കോളേജ് ഗ്രൗണ്ടിലാണ്. ഈ ഗ്രൗണ്ടിൽ ഇപ്പോൾ അവിടെ നിന്നും കോഴിക്കോട് നിന്ന് മേപ്പാടി ചൂരൽമല ആ അപകടം സംഭവിച്ച സ്ഥലത്ത് ഹെലികോപ്റ്റർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഹെലികോപ്റ്റർ കൽപ്പറ്റ ഇറങ്ങും, അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങുമെന്ന് പറഞ്ഞത്. ഇപ്പോൾ കൽപ്പറ്റയുടെ സാഹചര്യം മോശമാണ്, ചളിയെന്നൊക്കെയാണ് അറിഞ്ഞത്. ഇവിടെ ഒരുപാട് പേര് സന്നദ്ധമായി നിൽക്കുന്നുണ്ട്. ഹോസ്പിറ്റൽ ഉണ്ട്, ആംബുലൻസ് ഉണ്ട്, ഡോക്ടറുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, നാട്ടുകാർ, ഒരുപാട് സന്നദ്ധ സംഘടനകളെല്ലാം ഇവിടെ ഒത്തൊരുമിച്ച് നിൽക്കുന്നുണ്ട്. വരുന്നവർക്ക് അവർക്ക് വേണ്ട help ചെയ്യാൻ, അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ വരുന്ന ഹെലികോപ്റ്ററിൽ കൊണ്ടുവിടാൻ വേണ്ടി. ആ ഉരുൾപൊട്ടൽ എല്ലാവരും ഇപ്പോൾ ന്യൂസിൽ കൂടി ലൈവായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ട ഒട്ടനവധി പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ദുരന്തഭൂമിയായ മേപ്പാടി ചൂരൽമലയിലേക്ക് കോഴിക്കോട് നിന്ന് ഹെലികോപ്റ്റർ എത്തിയിട്ടുണ്ട്. ബത്തേരിയിൽ വരുമെന്നറിഞ്ഞിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ, ഒരുപാട് സന്നദ്ധ സംഘടനയിൽപ്പെട്ട ആളുകൾ, ഡോക്ടർമാർ, ആംബുലൻസ്, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഫയർഫോഴ്സ് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെന്തിനും സന്നദ്ധമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് പേർക്കുള്ള ഫുഡൊക്കെ ഇവിടെ എല്ലാം ബ്രെഡ് കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഒരുപാട് പേര് ഇവിടെ നിൽക്കുന്നുണ്ട്.
അവിടെ പോയി നിങ്ങൾ പോകുന്ന സ്പീഡായി പോകുന്ന രീതിയിലേക്ക് പോവാതെ അവിടെ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ കണ്ട് കോർഡിനേറ്റ് ചെയ്തിട്ട് വേണം ചെയ്യണമെങ്കിൽ. അതിൽ ആവശ്യമായ എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ആരെയും ഫോൺ നമ്പർ വിളിച്ച് കൂടുതൽ ആൾക്കാർ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചാൽ മതി. അതിനനുസരിച്ച് നമുക്ക് അറേഞ്ച് ചെയ്യാം കേട്ടോ. ആ, ഇത് എൻ്റെ നമ്പറാണ് തരാം. ഇത് വിളിച്ചോ.
ഒരുപാട് നമ്മുടെ സഹോദരങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ സെൻറ്റ് മേരീസ് കോളേജ് ഗ്രൗണ്ടിലാണ്. ഈ ഗ്രൗണ്ടിൽ ഇപ്പോൾ അവിടെ നിന്നും കോഴിക്കോട് നിന്ന് മേപ്പാടി ചൂരൽമല ആ അപകടം സംഭവിച്ച സ്ഥലത്ത് ഹെലികോപ്റ്റർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഹെലികോപ്റ്റർ കൽപ്പറ്റ ഇറങ്ങും, അല്ലെങ്കിൽ ഇവിടെ ഇറങ്ങുമെന്ന് പറഞ്ഞത്. ഇപ്പോൾ കൽപ്പറ്റയുടെ സാഹചര്യം മോശമാണ്, ചളിയെന്നൊക്കെയാണ് അറിഞ്ഞത്. ഇവിടെ ഒരുപാട് പേര് സന്നദ്ധമായി നിൽക്കുന്നുണ്ട്. ഹോസ്പിറ്റൽ ഉണ്ട്, ആംബുലൻസ് ഉണ്ട്, ഡോക്ടറുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, നാട്ടുകാർ, ഒരുപാട് സന്നദ്ധ സംഘടനകളെല്ലാം ഇവിടെ ഒത്തൊരുമിച്ച് നിൽക്കുന്നുണ്ട്. വരുന്നവർക്ക് അവർക്ക് വേണ്ട help ചെയ്യാൻ, അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ വരുന്ന ഹെലികോപ്റ്ററിൽ കൊണ്ടുവിടാൻ വേണ്ടി.
സഹായിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, ഇപ്പോൾ ദുരന്തഭൂമിയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഇപ്പം നമുക്ക് സൈന്യം, അവിടെ അതിന് ബന്ധപ്പെട്ട ആളുകൾ
അത്ര പിന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക്
മാത്രമേ എത്തിയിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പെട്ടെന്നൊരു ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും കൂടി ഉണ്ട് ഓടിച്ചെന്നിട്ട് ആംബുലൻസ്, മറ്റുള്ള സന്നദ്ധ സംഘടനയുടെ പ്രവർത്തനമൊക്കെ ബ്ലോക്കാവും.
ഇവിടെ ഇപ്പം എന്താണെന്നറിയാം, എത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക ആവശ്യം വന്ന് ഇവിടെ ഹോസ്പിറ്റലിലേക്കുള്ള ആവശ്യം വന്ന് ദുരിതാശ്വാസ ക്യാമ്പ് ചിലപ്പോൾ ആവശ്യം വന്ന് നമ്മൾ തുടങ്ങുന്നല്ലോ പറഞ്ഞത്.
ആ ആ ആ അതെ അതെ,
അപ്പം നമ്മൾ സജ്ജായതാ.
ഓക്കെ.
ചിലപ്പോൾ ഒരു 10% ചിലപ്പോൾ ഇതൊന്നും വേണ്ടിയും വരില്ല. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, നമ്മൾ സജ്ജാവൽ നിർബന്ധം.
അതെ, എല്ലാവരും ന്യൂസിൽ കൂടി ലൈവായി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് സംഭവ സ്ഥലത്തല്ല, നമ്മളിപ്പോൾ ഉള്ളത് Sultan Bathery saint Mary's college ഗ്രൗണ്ടിലാണ്. ഇവിടെ ഒരുപാട് ആളുകൾ, സന്നദ്ധ സംഘടനകൾ അവിടെ നിന്നും ഇവിടെ കൊണ്ടുവരുന്ന, ഹെലികോപ്റ്ററിൽ കൊണ്ടുവരുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ രോഗികൾക്ക്, അല്ലെങ്കിൽ അപകടം പറ്റിയവർക്ക്, ഇവിടെ നിന്നും മേപ്പാടി ഹോസ്പിറ്റൽ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്നവർക്ക് വേണ്ട ഭക്ഷണം ഒക്കെ തയ്യാറാക്കി കുറേ സംഘടന സന്നദ്ധയുടെ ആളുകൾ, അതുപോലെ തന്നെ അവിടെ ആംബുലൻസ് ഉണ്ട്, ഡോക്ടറുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്. സുൽത്താൻ ബത്തേരി സെൻറ്റ് മേരീസ് ഗ്രൗണ്ടിൽ എല്ലാവരും സജീവമായി നിൽക്കുന്നുണ്ട്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരു ദുരന്തം സംഭവിച്ച സ്ഥലത്തേക്ക് നമ്മൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാതെ പാഞ്ഞു ചെന്നിട്ട് കാര്യമില്ല.
അതിനതിൻ്റേതായ സന്നദ്ധ സംഘടനകളും അതോടനുബന്ധമായ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആളുകൾ മാത്രമേ അവിടെ എത്തിയിട്ട് കാര്യമുള്ളൂ. നമ്മളെപ്പോലുള്ള ബ്ലോഗേഴ്സോ അല്ലെങ്കിൽ മറ്റുള്ള ഫോട്ടോ വീഡിയോസ് എടുക്കുന്ന ആളുകളോ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ആംബുലൻസ് മറ്റുള്ള സർവീസൊക്കെ ബ്ലോക്കാവും. അവിടുന്ന് രക്ഷാപ്രവർത്തനം പോലും വളരെ ബുദ്ധിമുട്ടത്തിലേക്കാവും. എന്തായാലും സുൽത്താൻ ബത്തേരി സെൻറ്റ് മേരീസ് ഗ്രൗണ്ട് ഇപ്പം നമ്മൾ അറിയുന്നത് ഹെലികോപ്റ്റർ കോഴിക്കോട്ട് നിന്നും ദുരന്ത ഭൂമിയായ മേപ്പാടി ചൂരൽമലയിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നും കൽപ്പറ്റ അതല്ലെങ്കിൽ സുൽത്താൻ ബത്തേരി ഞാൻ നിൽക്കുന്ന ഈ സെൻറ്റ് മേരീസ് ഗ്രൗണ്ടിൽ എത്തുമെന്നാണ് അറിഞ്ഞത്. കൽപ്പറ്റ ഇറങ്ങുന്ന കാര്യം എന്തോ ബുദ്ധിമുട്ടാണെന്ന് അറിഞ്ഞത്. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ എന്തായാലും ആളുകൾ സെറ്റായി നിൽക്കുന്നുണ്ട്. ഇപ്പം തന്നെ 10-45ഓളം പേര് മരണപ്പെട്ടു ഈ ദുരന്ത ഭൂമിയിൽ എന്നാണ് അറിയാൻ കിട്ടുന്ന വിവരം. അതന്നെ വയനാട് ജില്ലയിൽ നിന്നും മലപ്പുറം ജില്ല പോത്തുകെട്ടി അങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ നിന്നുമാണ് ഇവരുടെ ബോഡി കിട്ടിയത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതിൻ്റെ കറക്റ്റുള്ള സംഭവം എന്താണെന്നുള്ളത് വ്യക്തമായ ഒരു ധാരണയിൽ ഇപ്പോൾ എത്തിയിട്ടില്ല. ഇതൊക്കെ നമുക്ക് കിട്ടുന്ന ഓരോ അപ്ഡേറ്റുകളാണ്.
സുഖമുണ്ടാവില്ല. ഇതിലിങ്ങനെ ആൾക്കാരൊന്നും കാണിക്കണേ.
വിളി, അങ്ങനെ വിളി.